Hi everyone, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്ന പൂമ്പാറയിൽ പോകുന്ന റൂട്ടിലാണ്. അവിടെ നമുക്കൊരു എക്കോ ടൂറിസ്റ്റ് ആയിട്ടുള്ളൊരു പ്ലേസ് ഉണ്ട്. അപ്പോൾ ഇതൊരു വൈൽഡ് ലൈഫ് സാഞ്ചുറി ആയിട്ടുള്ളൊരു പ്ലേസാണ്. നമുക്ക് ഈ ഈ കയറി പോകുന്ന റോഡാണ് ആക്ച്വലി ഇത്. ആ, പിന്നെ അത് മാത്രമല്ല ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, കാര്യം ഇവിടെ ഒരു റൂട്ട് മാപ്പ് വെച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ ആ, ഈ പറഞ്ഞ പോലെ ആ, Guna cave, pillar rocks, green valley view, ഇവിടെയൊക്കെ നമുക്ക് ഈ പറഞ്ഞതുപോലെ മഞ്ഞുള്ളതുകൊണ്ട് നമുക്ക് എന്തായാലും അവിടെ കയറാൻ വേണ്ടി വളരെയധികം പ്രയാസമാണ്. പക്ഷേ ഈ പൈൻ ഫോറസ്റ്റ് നമുക്കെന്തായാലും കാണാൻ സാധിച്ചു. കാര്യം അത്രമാത്രം നല്ല രീതിയിൽ തന്നെ മഞ്ഞുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ മോയർ പോയിന്റ് ഉണ്ടായിരുന്നു. മോയർ പോയിന്റിൽ നമുക്ക് ഏകദേശം ഇവിടെ നിന്ന് എട്ട് കിലോമീറ്ററാണ് വരുന്നത്. പക്ഷേ അവിടെ നമുക്ക് പോകാൻ പറ്റില്ല, നല്ല രീതിയിൽ തന്നെ മഞ്ഞുണ്ടായിരുന്നു. മഞ്ഞുള്ളത് കാരണം നമുക്ക് പോകാൻ സാധിച്ചില്ല. അതേപോലെ തന്നെ ആ, മാന്നാർ എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ആക്ച്വലി ഒരു ലേക്ക് പോയിന്റ് ആണ്. അവിടെ പ്രത്യേകിച്ച് ഒത്തിരി കാര്യങ്ങളൊന്നും എനിക്ക് സംസാരിക്കാനായിട്ടില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ പിന്നെ ഈ പൂപ്പാറയിലേക്ക് പോകുന്ന റൂട്ടിൽ തന്നെ നമുക്ക് കുറച്ച് വെള്ളമൊക്കെ പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് അവിടെ നിന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ആ, ചെറിയ എവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ മഴ സമയം ആയി ആകുന്ന സമയത്തായതുകൊണ്ടായിരിക്കാം എല്ലാ സൈഡിലും നമുക്ക് ഒരുപാട് വെള്ളം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിപ്പോൾ മഴയില്ലാത്ത സമയത്തോ അല്ലെങ്കിൽ വെയിലുള്ള സമയത്തോ ഇത്തരം ഇത്രമാത്രം വെള്ളം എന്തായാലും കാണാൻ പറ്റില്ല. പക്ഷേ ഒരു ഡ്രോബാക്ക് എന്താണെന്ന് വെച്ചാൽ മഞ്ഞുള്ളത് കൊണ്ട് നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് പോയി കാണാൻ സാധിക്കില്ല. കാര്യം നമുക്ക് മഞ്ഞ് കാരണം നമുക്ക് പോകാൻ പറ്റാത്ത സിറ്റുവേഷൻ, അതേപോലെ തന്നെ മരങ്ങൾ ഒടിഞ്ഞു കിടക്കുവാണ്, കല്ലുകൾ റോഡിൽ കിടക്കുവാണ്, അങ്ങനെ അത് ഒത്തിരി പ്രശ്നങ്ങളുള്ളതുകൊണ്ട് നമുക്ക് ഒരുപാട് പ്രോബ്ലംസ് ഫേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇതൊക്കെ ഫേസ് ചെയ്ത് നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഒരു ഒത്തിരി പോകാൻ പറ്റുന്നവരെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ നിന്ന് നമുക്ക് പോകാൻ പറ്റാത്ത സ്റ്റേജ് വന്ന് നമ്മൾ തിരിച്ചു വരാനുണ്ടായത്. അപ്പോൾ അതുകൊണ്ട് വരുന്ന സമയത്ത് നമ്മളത് നോക്കി തന്നെ വരിക. സീസണിൽ വരുമ്പോൾ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എൻ്റെ ഈ ഒരു ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നോട്ടിഫിക്കേഷനായുള്ള ബെൽ ബട്ടൺ അമർത്തിയാൽ മാത്രമേ പുതിയ പുതിയ അപ്ഡേഷൻസ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. Okay, all the best.